ഈ മെയ് മാസത്തിൽ ഗ്രാൻഡ് വിറ്റാര അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫറാണ് എന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞും കൂടുതൽ ഓഫറാണ് ഇപ്രാവശ്യം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും കിറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആ ആ ഓക്കെ, അതാണ് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല, അതാണ് ഞാൻ.
ഇത് വെലോസിറ്റി കിറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നമ്മൾ ഇതിനു മുൻപൊന്നും ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. ഇല്ല ഇല്ല. അതിൽ നിന്നൊരു വ്യത്യസ്തമായൊരു ഓഫർ ഈ പ്രാവശ്യം കമ്പനി കൊടുത്തിട്ടുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടിയിലാണ്.
ഓക്കെ, കഴിഞ്ഞ വർഷം എനിക്ക്
നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിൻ്റെ ഇടയിലും ഡൗട്ട് ഉണ്ട് ഈ പറഞ്ഞ ബാറ്ററിയുടെ ബാറ്ററി വാറണ്ടി എങ്ങനെയാണെന്നുള്ളത്.
ആ ബാറ്ററിയുടെ, അതെ അതെ, ആ കിറ്റാണ് ഈ ചെയ്തേക്കുന്നത് അല്ലേ?
അത് നമുക്ക് ഒരു ലക്ഷത്തി കസ്റ്റമർ പേയ്മെൻറ്റ് അടയ്ക്കണ്ട, ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുക.
കസ്റ്റമർ പേയ്മെൻറ്റ് അടക്കണം, ഫ്രീ ആണോ? ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്.
അതെ അതെ.
ഓ കൊള്ളാലോ.
ഇതിന് മാത്രം കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു നയൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരും.
ഓ നയൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരെ വരുന്ന ഒരു സീറ്റ് കവറാണ് കിടക്കുന്നത് അല്ലേ?
ആ ഡിക്കിയിലും ഈ പറഞ്ഞ പോലെ മാറ്റ് വന്നിട്ടുണ്ട്, ബൂട്ട് മാറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഈ ഒരു ഈ ഒരു ബൂട്ട് മാറ്റിൻ്റെ ഇതിൻ്റെ റേറ്റ് രണ്ടായിരത്തി എണ്ണൂറ് സംതിങ് വില, ഒരു ലക്ഷത്തി പതിനാലായിരം രൂപയാണ്.
ക്യാഷ് ഡിസ്കൗണ്ട് ഓഫറുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം യൂണിറ്റ് വിറ്റ ഒരേ ഒരു വാഹനം ഗ്രാ ഗ്രാൻഡ് വിറ്റാര മാത്രമാണ്.
ആ ഓക്കെ, ഓ ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമി, തൊടുപുഴ വഴിത്തലക്കാരനാണ്. എക്സ് ആർമി മല്ലു വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിന്നുള്ളത് ഇൻഡസിൻ എക്സലാണ്, മൂവാറ്റുപുഴയാണുള്ളത്. നിങ്ങൾക്ക് ഈ മെയ് മാസം ഗ്രാൻഡ് വിറ്റാര എങ്ങനെയാണ് അത്യാവശ്യം നല്ല ഓഫറിലാണ് കൊടുക്കുന്നതെന്ന് അറിഞ്ഞാൽ ഓടി വന്നതാണ് നിങ്ങളെ അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഫ്രോൺസും നിങ്ങൾക്ക് ഓഫർ പ്രൈസ് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളോടൊപ്പം ഉള്ളത് അഞ്ജലിയാണ്. അഞ്ജലി നമസ്കാരമുണ്ട്.
ഹലോ ജോമിച്ചേട്ടാ, നമസ്കാരം.
ആ അഞ്ജലി, എങ്ങനെയാണ് ഈ മെയ് മാസത്തിൽ ഗ്രാൻഡ് വിറ്റാര അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫറാണ് എന്ന് പറഞ്ഞു? കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞും കൂടുതൽ ഓഫറാണ് ഇപ്രാവശ്യം അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച ഒരു വാഹനമാണ് മൈലേജിൻ്റെ കാര്യത്തിൽ.
ഇടം പിടിച്ചൊരു
അപ്പം മലയാളികളെ സംബന്ധിച്ച് ആദ്യമേ മൈലേജാണ് നോക്കുന്നത്.
തീർച്ചയായിട്ടും
മൈലേജിനെ സംബന്ധിച്ച് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ള ഒരു എസ് യു വി വാഹനം ഇതേ കിടക്കുന്നു ഗ്രാൻഡ് വിറ്റാര അല്ലേ? എനിക്ക് വേണ്ടത് മെയ് മാസത്തെ ഓഫറാണ്. എന്താണ് ഈ മാസത്തെ ഓഫർ ഒന്ന് പറയാമോ?
മെയ് മാസത്തിലെ ഓഫറിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം യൂണിറ്റ് വിറ്റ ഒരേ ഒരു വാഹനം ഗ്രാ ഗ്രാൻഡ് വിറ്റാര മാത്രമാണ്.
ആ ഓക്കെ, ഓ ഓക്കെ, ആ ഹാ,
അതുപോലെ തന്നെ എസ് യു വിയിൽ നോക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഇത്രയും മൈലേജ് കിട്ടുന്നൊരു വാഹനം ഇന്ത്യയിൽ ഉണ്ടാവില്ല.
ഇന്ത്യയിലുണ്ടാവില്ല, അത് ഉറപ്പായിട്ടും. അതെ. ആ ആ
നമുക്ക് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്താറ് കിലോമീറ്റർ ഈ വാഹനം നമുക്ക് കമ്പനി പറയുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി എയ്റ്റാണ്.
ആ ഓക്കെ,
പക്ഷേ അതിന് മുകളിൽ മുപ്പത്തിയൊന്ന് പോയിൻറ്റ് ഒരു ത്രീ തേർട്ടി വൺ പോയിൻറ്റ് ത്രീയിൽ കിലോമീറ്റർ മൈലേജ് കിട്ടിയോണ്ടാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്.
ആ ഇടം പിടിച്ചത്. ഓ ഓക്കെ ഓക്കെ, അത് ശരി. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഓഫർ പ്രൈസ് പറഞ്ഞു തുടങ്ങിക്കോ.
ഓഫർ ഇതുവരെ നമുക്ക് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഓഫർ നമുക്ക് നേരത്തെ വീഡിയോ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊരു വ്യത്യസ്തമായൊരു ഓഫർ ഈ പ്രാവശ്യം കമ്പനി കൊടുത്തിട്ടുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടിയിലാണ്.
അതെ, ഓക്കെ.
നമുക്ക്
കഴിഞ്ഞ വർഷം എനിക്ക് ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ രണ്ട് വർഷത്തെ ഫ്രീ ആയിട്ടും ബാക്കി ഒരു മൂന്ന് വർഷത്തെ പേയ്മെൻറ്റ് കൊടുത്തുമാണ് ചെയ്യേണ്ടത്.
അതെ അതെ, എല്ലാ കസ്റ്റമേഴ്സും, ജോമി ചേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ടുണ്ട്.
ആ എല്ലാ കസ്റ്റമേഴ്സിനും. അതെ,
അതായത് ത്രീ ഇയർ വാറണ്ടി മസ്റ്റായിട്ട് നമുക്ക് ഫൈവ് ഇയർ വാറണ്ടി ഉൾപ്പെടെയാണ് വണ്ടി ഡെലിവറി പോണത്.
ഓക്കെ. ഈ പ്രാവശ്യം
ഇപ്രാവശ്യം ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഇ സി വി ടിയിൽ, അതായത് ഇ സി വി ടി എന്ന് പറയുമ്പോൾ രണ്ട് വേരിയൻ്റ് ഉണ്ട്, സീറ്റ പ്ലസും ആൽഫ പ്ലസും.
ആ ഓക്കെ
സീറ്റ പ്ലസ് തൊട്ട് നമുക്ക് വണ്ടിയിൽ വന്ന ഫീച്ചേഴ്സ് അത്യാവശ്യം ഇതിന് മുമ്പത്തെ എല്ലാ വീഡിയോസിലും ഉണ്ട്.
Okay,
Head up display, panoramic sunroof, wireless charger, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും തന്നെ ഉണ്ട്.
അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം. ആ
ഇത് ഇപ്പോൾ ആൽഫ പ്ലസ് ആണ് ഈ കിടക്കുന്ന വേരിയൻറ്റ്.
ഓക്കെ.
അപ്പോൾ വണ്ടിയിലാണെങ്കിൽ മാക്സിമം പവർ എല്ലാം നമുക്ക് ഈ ഇ സി വി ടിയിൽ വരുന്നുണ്ട്.
ആ ഹാ
ആ, പിന്നെ മൈലേജിൻ്റെ കേസ് പറഞ്ഞു. പിന്നെ നമുക്ക് സ്കീമിലേക്ക് പറയുമ്പോൾ ട്വൻറ്റി തൗസൻഡ് കൺസ്യൂമർ ഓഫറുണ്ട്.
ഓക്കെ.
പിന്നെ വന്നത് കോർപ്പറേറ്റ് ഓഫറാണ്, അതൊരു ഫോർ തൗസൻഡ് ഉണ്ട്.
ആ ആ
പിന്നെ വന്ന ഓഫർ എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച് ബോണസാണ്. അത് ആ, നമുക്ക് അൻപതിനായിരം രൂപയായിട്ടുണ്ട്.
ഓക്കെ, അൻപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് വന്നിട്ടുണ്ടല്ലേ?
ആ അത് ഈ പറഞ്ഞ പോലെ തന്നെ കസ്റ്റമറിൻ്റെ കയ്യിലുള്ള ഏത് വാഹനമായാലും ഞങ്ങൾ എക്സ്ചേഞ്ച് എടുക്കും, ട്രൂ വാല്യൂ ത്രൂ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ
പിന്നെ ആ, ഈ പറഞ്ഞ അൻപതിനായിരം ബോണസിന് പുറമെ എക്സ്റ്റൻഡ് വാറണ്ടിയിൽ നമുക്ക് സീറ്റ പ്ലസിനാണെങ്കിൽ ഒരു മുപ്പത്തി ആറായിരം നമുക്ക് വരുന്നുണ്ട്, എമൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
ആൽഫ പ്ലസിലേക്ക് വരുമ്പോൾ നാൽപ്പതിനായിരം എമൗണ്ട് വന്നത് കസ്റ്റമർ അടയ്ക്കണ്ട
ഓ, കസ്റ്റമർ അടയ്ക്കണ്ട.
അടയ്ക്കണ്ട.
ആ ഓക്കെ.
അതായത് ടോട്ടൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞൊരു കസ്റ്റമർക്ക് ഈ മെയ് മാസത്തിൽ എടുക്കുമ്പോൾ ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഓഫറുണ്ട്,
ഒരു ലക്ഷത്തി പതിനാലായിരം രൂപയാണ് ഡിസ്കൗണ്ട് കിട്ടുന്നത് അല്ലേ?
ഡിസ്കൗണ്ട് ഉള്ള ടോട്ടൽ.
ടോട്ടൽ. ചെറിയ ചെറിയ സ്പ്ലിറ്റപ്പ് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ, ട്വൻറ്റി തൗസൻഡ്.
അതുപോലെ തന്നെ ഫൈവ് ഇയറിൻ്റെ വാറണ്ടി ഫ്രീയുമാണ് അല്ലേ? ആ കൂടെ അല്ലേ വണ്ടിയുടെ വാറണ്ടി.
അതെ അതെ, അത് വണ്ടിയുടെ വാറണ്ടി കേട്ടോ.
ആ
ആ ഇനിയിപ്പോൾ നമുക്ക് ഇ സി വി ടിയിൽ വരുമ്പോൾ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ ഇടയിലും ഡൗട്ട് ഉണ്ട് ഈ പറഞ്ഞ ബാറ്ററിയുടെ ബാറ്ററി വാറണ്ടി എങ്ങനെയാണെന്നുള്ളത്.
ആ ബാറ്ററിയുടെ, അതെ അതെ. ആ
അത് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ബാറ്ററിക്ക് വാറണ്ടി ഉണ്ട്.
ഓക്കെ, അല്ലെങ്കിൽ എട്ട് വർഷം.
അതല്ലെങ്കിൽ എട്ട് വർഷം, എട്ട് വർഷം.
ഓ ഓക്കെ, അത്രയും വാറണ്ടിയും കൊടുക്കുന്നുണ്ടല്ലേ?
അതെ, ഇപ്പം ഈ ടോട്ടൽ വാറണ്ടി എന്ന് പറയുമ്പോൾ ത്രീ ഇയർ വാറണ്ടി നമ്മൾ കസ്റ്റമർക്ക് total five year warranty offer കൊടുക്കുന്നുണ്ട്.
ആ ആ
പ്ലസ് അതല്ലെങ്കിൽ ഓർ ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ.
ആ
ആ ഇത്രയും വാറണ്ടിയും അതുപോലെ തന്നെ ഓഫറുമാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് മെയ് മാസത്തിൽ ബുക്ക് ചെയ്യുന്നവർക്കുള്ളത് അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പം ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ നമുക്കൊരു സാധാരണക്കാരൻ ഒരു ഒരാൾക്ക് ഒരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് പ്രൊസീജിയർ? ജസ്റ്റ് ഒന്ന് പറയുവാണെങ്കിൽ.
പ്രൊസീജിയർ ഇപ്പം നമുക്ക് ഓൺലൈനിലാണ് ചെയ്യുന്നത്.
നമ്മൾ നമ്പർ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്, ആ ഒരു നമ്പറിൽ ഒരാൾ കോൺടാക്ട് ചെയ്യുവാണ്, എന്തൊക്കെയാണ് ചെയ്യുക?
ഓക്കെ, അതായത് ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ ആർ ടി ഒ വില്ലേജ് ഏതാണെന്ന് മെൻഷൻ ചെയ്യുക.
ആ
വാട്സപ്പിലെല്ലാം നമുക്ക് അയച്ചു തന്നാൽ മതി ഡോക്യുമെൻറ്റ്സ് എല്ലാം.
ഓക്കെ,
പിന്നെ അയക്കേണ്ട സമയത്ത് ഈ പറഞ്ഞ ബുക്കിംഗ് മിനിമം നമുക്ക് ത്രീ തൗസൻഡിലാണെങ്കിൽ ബുക്കിംഗ് എൻ്റർ ചെയ്യാം.
ബുക്കിംഗ് എൻ്റർ ചെയ്യാം. ഓക്കെ.
ആ പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ സൈൻ വേണം, ഒരു വൈറ്റ് പേപ്പറിൽ സൈൻ വേണം.
ആ ആ ഓക്കെ.
പിന്നെ ഇത് ഇത്രയും വെച്ചിട്ട് നമുക്ക് ബുക്കിംഗ് എൻ്റർ ചെയ്യാം.
ആ
ബാക്കി പ്രൊസീജിയർ എല്ലാം നമുക്ക് ബുക്കിംഗ് എമൗണ്ട് വെച്ചിട്ട് കൊട്ടേഷൻ നമ്മൾ കൊടുക്കും.
ആ
ഞങ്ങൾ കെയർ ഓഫാണ് ലോൺ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു നാല് ദിവസം കൊണ്ട് പേയ്മെൻറ്റ് ഇവിടെ ഷോറൂമിൽ കിട്ടും.
ഓക്കെ, കിട്ടും. ഓ ഓക്കെ. അപ്പം ഇത്രയും ചെറിയ കാര്യങ്ങളേ ഉള്ളൂ നിങ്ങൾക്കൊരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ. വെറും വാട്സപ്പ് ത്രൂ നമുക്ക് വണ്ടി അവിടെ എത്തിക്കാം അല്ലേ?
അതെ, അതായത്
വാട്സപ്പിലൂടെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും ഫണ്ട് ട്രാൻസ്ഫർ ഒക്കെ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ആ
നേരത്തെ പോലെ വെയിറ്റ് ചെയ്യേണ്ട കസ്റ്റമർ ഒരിക്കലും. അതായത് നമുക്ക് നിലവിൽ സ്റ്റോക്കുള്ള വെഹിക്കിൾ ആണെങ്കിൽ, ടി പി രജിസ്ട്രേഷൻ ആണെങ്കിൽ നമുക്കൊരു ആ, എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞൊരു എയ്റ്റ് വർക്കിംഗ് ഡേയ്സ് മതിയാവും.
ആ ഓക്കെ, എയ്റ്റ് വർക്കിംഗ് ഡേയ്സിൽ കാര്യങ്ങളെല്ലാം ക്ലിയറാണ്.
വണ്ടി ഡെലിവറി ചെയ്യാം, ഹോം ഡെലിവറി ചെയ്യാം.
ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തത് നമുക്കൊന്ന് ഫ്രോൺസിൻ്റെ എത്തിക്ക് പോവുകയാണെങ്കിൽ ഫ്രോൺസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം എന്താണ് അത്യാവശ്യം നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓഫറുണ്ട്.
ആ
ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാര എടുക്കുന്ന എടുക്കാൻ ആ, കുറച്ച് ഫണ്ട് ഇഷ്യൂ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് നേരെ ഫ്രോൺസിലേക്ക് പോകാം. കാരണം ആ കാരണം ആ, അത്യാവശ്യം ഹൈറ്റ്, വിഡ്ത്ത്, ലെങ്ത് ഒക്കെ ഉള്ള നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉള്ളൊരു എസ് യു വി ആണ്.
ഓ ഓക്കെ, നേരെ താഴേക്ക് അല്ലേ? ആ ആ ഓക്കെ
പിന്നെ ഈ കിടക്കുന്ന വേരിയൻറ്റ് വൺ ലിറ്റർ ടർബോയാണ്, ഗ്രാൻഡിയർ ഗ്രേ ആണ് കളറ്.
ഓക്കെ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും കിറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ജോമി ചേട്ടാ, ഇത് വെലോസിറ്റി കിറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ ആ ഓക്കെ, അതാണ് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല, അതാണ് ഞാൻ മൊത്തത്തിലൊരു മാറ്റമുണ്ട്.
നമ്മൾ ഇതിനു മുൻപൊന്നും ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. ഇല്ലില്ല. അതേ നാൽപ്പത്തി മൂവായിരം രൂപയുടെ കിറ്റ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്.
നാൽപ്പത്തി മൂവായിരം രൂപയുടെ കിറ്റാണ് ഈ ചെയ്തേക്കുന്നത് അല്ലേ?
കസ്റ്റമർ പേയ്മെന്റ് അടയ്ക്കണ്ട, ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുക.
കസ്റ്റമർ പേയ്മെൻറ്റ് അടക്കണം, ഫ്രീ ആണോ? ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്.
അതെ അതെ.
ഓ കൊള്ളാലോ.
അതായത് നാൽപ്പത്തി മൂവായിരത്തിൽ വരുന്ന കിറ്റിൽ ഇതിപ്പോൾ കുറച്ച് ആക്സറീസ് ഇതിന് മുൻപ് പറയാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം.
ആ ഓക്കെ, ആ ഓക്കെ, ആ
ഫ്രണ്ട് ബമ്പർ സ്റ്റൈലിംഗ് കിറ്റ് ഇത്. പിന്നെ ഫ്രണ്ട് ഫെൻഡർ ഗാർണിഷിൽ വന്നിട്ടുള്ള ഐറ്റാണ്.
ആ ഓക്കെ,
സെയിം തന്നെ സൈഡിലും രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്.
രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഓ ഓക്കെ, ആ
ഓക്കെ, പിന്നെ ഹെഡ് ലാമ്പ് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആർ സി എൽ ആയതുകൊണ്ട്, L E D R C L ആയതുകൊണ്ട് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആണ്.
ആ ഗാർണിഷ് ചെയ്തു, സ്റ്റൈലിഷ് ആണ്. അതെ അതെ ശരിയാണ്.
ഒട്ടും മിക്ക കസ്റ്റമേഴ്സും ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ.
ആ ഓ ഓക്കെ, ആ ഹാ
പിന്നെ സെയിം സൈഡിലേക്ക് വന്ന് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട് ഫെൻഡർ ഗാർണിഷിൽ തന്നെ.
ഫെൻഡർ ഗാർണിഷ്, ഓക്കെ,
പിന്നെ വീലാർച്ച് ക്ലാഡിങ് ആട്ടോ, വീലാർച്ച് ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
സെയിം തന്നെ സൈഡ് ബീഡിങ്ങിൽ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ളതായിട്ട്.
ആ ഒരു കോമ്പിനേഷൻ വന്നിട്ടുണ്ട് അല്ലേ?
ആ
രണ്ട് സൈഡിലും അതേ ഒരു കോമ്പിനേഷനിൽ ഒരു അട്രാക്റ്റീവ് ലുക്ക് തന്നെയാണ് വന്നേക്കുന്നത് എനിക്ക്.
അതെ അതെ അതെ.
അതെ ഓക്കെ,
പിന്നെ അത് ഇതിനോടൊപ്പം തന്നെ സ്റ്റൈലിംഗ് കിറ്റ് വന്നിട്ടുള്ള സൈഡ് സ്കേർട്ടിങ്.
ആ സൈഡ് സ്കേർട്ടിംഗ് ആണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ ഈ മിററിൽ ഇത് കണ്ടില്ലേ, ഇത് I S K കിറ്റിൽ വരുന്ന ഒരു ഐറ്റാണ്.
പിന്നെ ഈ സൈഡ് മിററിൻ്റെ ആ ഓക്കെ,
ഔട്ട് സൈഡ് റിയർ വ്യൂ മിററിലെ പോലെ തന്നെ ഫ്രണ്ട് ഇൻറ്റീരിയറിലും ചെയ്തിട്ടുണ്ട്.
ആ ഓ ഓക്കെ, ഇൻറ്റീരിയറിലും ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ
ഇൻറ്റീരിയറിൽ നമ്മുടെ ആ, രണ്ട് സൈഡിൽ, അതായത് ഡോർ സൈഡിൽ ഡാഷ്ബോർഡിലായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഫ്രണ്ടിലും അതുപോലെ ആ സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോയുടെ തൊട്ട് താഴെ തന്നെ വീണ്ടും ഫിനിഷ് കൊടുത്തിട്ടുണ്ട്.
ആ ഒരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഞാൻ ചോട്ടെ, ഈ ഇതിൻ്റെ ആ കിറ്റിൻ്റെ അകത്ത് വരുന്നതാണോ നമ്മുടെ സീറ്റ് കവർ?
അതെ അതെ, പ്രീമിയം സീറ്റ് കവർ അത്.
പ്രീമിയം സീറ്റ് കവർ അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉണ്ടല്ലോ, നല്ല അടിപൊളി.
പ്രീമിയം സീറ്റ് കവർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന് ആറ് എയർ ബാഗ് വന്നതുകൊണ്ട് തന്നെ എം ജി എ ബാഗേജിൽ വന്ന പ്രീമിയം ലെതർ സീറ്റ് അത്.
ആ ആ ഓക്കെ, ഇനി എന്തൊക്കെയാണ്?
ഇതിന് നമുക്ക് ഇതിന് മാത്രം കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു നയൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരും.
ഓ നയൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരെ വരുന്ന ഒരു സീറ്റ് കവറാണ് കിടക്കുന്നത് അല്ലേ?
ആ കഴിഞ്ഞിട്ടില്ല ജോമി ചേട്ടാ, ഇതിനകത്ത് നോർമൽ പീസ് മാറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഓ മാറ്റ്, അത് നിങ്ങൾ ശരിക്കും അറിയേണ്ട സംഭവം. ഇതിന് നമ്മൾ രണ്ടായിരം രൂപ പേയ്മെൻറ്റ് ചെയ്യണം, ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ പേയ്മെൻറ്റ് ചെയ്യേണ്ട സാധനമാണ്. ഏ ആ ഓക്കെ, നെക്സാന്നുള്ള.
പീസ് മാറ്റ് കൊടുത്തിട്ടുണ്ട്, ഡോർസിൽ കാർഡ് ഡോർസിൽ കാർഡ് കൊടുത്തിട്ടുണ്ട് നെക്സാന്നുള്ളത്.
ഓ ഓക്കെ,
പിന്നെ വന്ന ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെയിൻ ഗാർഡ് ക്രോമിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, റെയിൻ ഗാർഡ് അല്ലേ?
ഇതിന് കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, പക്ഷെ നമുക്ക് കിറ്റിലെടുക്കുമ്പോൾ പ്രീമിയം ടൈപ്പ് തന്നെയാണ് വരുന്നത് ക്രോമിൻ്റെ.
ആ ഓക്കെ, ടൈപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓ ഓക്കെ, അടിപൊളി.
പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് വരുമ്പോൾ റിയർ എക്സ്റ്റൻഡ് അപ്പർ സ്പോയിലർ എന്ന് പറയും ഈ ഐറ്റം.
ആഹാ ആ ഓക്കെ ആ
അതായത് നോർമൽ സ്പോയിലർ ഇൻബിൽറ്റ് വന്നതാ, ഇതിനടിയിൽ കുറച്ചും കൂടെ നമുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
ഈ ഫിനിഷിങ് വന്നത് ഈ റെഡ് ഈ ഫിനിഷിങ് വന്നേക്കുന്ന അപ്പർ സ്പോയിലർ ചെയ്തോണ്ടാണ്.
ഓക്കെ ഓക്കെ
പിന്നെ വന്ന് മിഡ്ട്രങ്ക് ക്രോമ ഡിക്കിയിൽ.
ആ ഈ ഒരു ഇതല്ലേ?
ആ
ഓക്കെ.
പിന്നെ ഡിക്കിയിലും ഈ പറഞ്ഞ പോലെ മാറ്റ് വന്നിട്ടുണ്ട്, ബൂട്ട് മാറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഈ ഒരു ഈ ഒരു ബൂട്ട് മാറ്റിൻ്റെ ഇതിൻ്റെ റേറ്റ് രണ്ടായിരത്തി എണ്ണൂറ് സംതിങ് വിലയാണ്.
മൂവായിരം രൂപ അടുത്ത്.
മൂവായിരം രൂപ അടുത്ത് വരുന്നതാണ്. ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട് എൻ്റെ വണ്ടിയിൽ ബലേനോയിൽ. അതുകൊണ്ട് എനിക്ക് ആ റേറ്റ് ഏകദേശം കാൽക്കുലേഷൻ അറിയാം. അപ്പം ഞാൻ ആ
പിന്നെ വരുന്ന ബാക്കിൽ ഈ പറഞ്ഞ റിയർ എക്സ്റ്റൻഡർ തീർന്നിട്ടില്ല.
അപ്പോൾ തീർന്നിട്ടില്ല, ഇനിയുണ്ടല്ലേ? ആ ആ അതെ, സെയിം തന്നെ ഇവിടെ ചെയ്തു അല്ലേ?
ഫ്രണ്ട് ബമ്പറിൽ കണ്ടല്ലോ, സെയിം തന്നെ റിയർ എക്സ്റ്റൻഡർ റിയർ എക്സ്റ്റൻഡർ ഇത്ര ഐറ്റം ഐറ്റമാണ് നാൽപ്പത്തി മൂവായിരം രൂപയുടെ കിറ്റിൽ തന്നെ
ഓ ഓക്കെ. അപ്പം നാൽപ്പത്തി മൂവായിരം രൂപയുടെ കിറ്റ് ഇത് ഫ്രീ ആണ് അല്ലേ?
ഫ്രീ ആണ്.
അപ്പം
വെലോസിറ്റി എഡിഷൻ എന്ന് പറഞ്ഞാൽ ഈ കിറ്റ് ഫ്രീ ആയിട്ട് നമ്മുടെ കമ്പനി
അപ്പം ഈ ഫ്രോൺസിന് വേറെ എന്തെങ്കിലും ഓഫറുണ്ടോ?
ഉണ്ട്. അതായത് പതിനയ്യായിരം രൂപ ഓൺ റോഡ് പ്രൈസിൽ നിന്ന് വീണ്ടും ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ഓ okay.
Plus ten thousand exchange bonus ഉണ്ട്. അതായത് ഇരുപത്തി അയ്യായിരം രൂപ total offer plus forty three തൗസൻഡിൻ്റെ കിറ്റും കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം okay, ഫ്രീ ആയിട്ട് ലഭിക്കുന്നു അല്ലേ?
ആ
ഇത് എല്ലാ വേരിയൻറ്റിനും ഉണ്ടോ?
നമുക്കുള്ള വേരിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ലിറ്ററും വൺ പോയിൻറ്റ് ടു ലിറ്ററും ആണുള്ളത്.
ഓക്കെ.
അതിൽ വൺ ലിറ്റർ ടർബോയിലാണ് കമ്പനി ഇത്രയും ഓഫർ കൊടുത്തിട്ടുള്ളത്.
ഓ ഓക്കെ, അത് ശരി. അപ്പം ഞങ്ങൾക്ക് ഇനി നമുക്ക് ഫ്രണ്ടിൽ പോയി നിന്നിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. അപ്പം എങ്ങനെയാണ് ഫ്രോൺസ് എടുക്കുന്നവർക്ക് പ്രൈസ് വരുന്നത് ഒന്ന് പറയാമോ?
മാനുവലിൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ പതിനൊന്ന് നാൽപ്പത്തി ഏഴിൻ്റെ വണ്ടി പതിനൊന്ന് ഇരുപത്തിരണ്ടിന് ഇറക്കാൻ പറ്റും ഓൺ Road price.
ആ ആ ഇറക്കാൻ പറ്റും. Okay, അതിൻ്റെ അകത്ത് ഈ ഓഫറും കാര്യങ്ങളെല്ലാം വരുന്നത് അല്ലേ?
ഓഫർ കഴിഞ്ഞ് ആ ഓഫർ കഴിഞ്ഞിട്ടുള്ള റേറ്റ്.
നാൽപ്പത്തി മൂവായിരം രൂപ യുടെ കിറ്റ്, അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം രൂപ
ഇല്ല, കിറ്റിൻ്റെ അല്ല, കിറ്റിൻ്റെ എമൗണ്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
ആഡ് ചെയ്തിട്ടില്ല.
നിലവിലുള്ള ഇല്ലില്ല, നിലവിലെ കൺസ്യൂമർ ഓഫറും എക്സ്ചേഞ്ച് ബോണസും മാത്രമാണ് കുറച്ചിട്ടുള്ളത്.
ആ ഓക്കെ, കുറച്ചിട്ടുള്ളത്. ഓക്കെ, കൂടെ ചെയ്ത് കൊടുക്കുന്ന ആക്സസറീസ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നു.
കിറ്റ് ഇതിൻ്റെ കൂടെ ചെയ്ത് കൊടുക്കുന്ന ആക്സറീസ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന ചെയ്ത് കൊടുക്കുന്ന ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് എൺപത്തേഴിന് വണ്ടി ഒരു പന്ത്രണ്ട് അറുപത് സംതിങ് നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇറക്കാൻ പറ്റും.
ആ
അപ്പോൾ അത്രയും കൂടെ ഓഫർ കിട്ടുന്നുണ്ടല്ലേ?
ആ പ്ലസ് ഈ പറഞ്ഞ നാൽപ്പത്തി മൂവായിരത്തിൻ്റെ കിറ്റും അതിൻ്റെ കൂടെ കിട്ടുന്ന
ഓ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതിയോ ഈ വണ്ടി എടുക്കാൻ?
ഒന്ന് മതിയാവും.
ഒന്ന് മതിയാവും അല്ലേ?
ആ
നമുക്കൊരു പതിനയ്യായിരം രൂപ ഡൗൺ ഇ എം ഐ
പതിന ആ ഏകദേശം ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ കസ്റ്റമർ സെവൻ ഇയറിലേക്ക് മാക്സിമം ഫണ്ടിങ് ആണെങ്കിൽ ഈ പറഞ്ഞ റേറ്റേ വരുള്ളൂ, പതിനയ്യായിരം പതിനയ്യായിരം റേറ്റേ വരുള്ളൂ.
വരുള്ളൂ അല്ലേ? ഓക്കെ. അപ്പം നമ്മൾ പറയുവാണ് നമ്മുടെ ഒരു ഡൗൺ പേയ്മെൻറ്റ് ഒരു ഒന്നര ലക്ഷം ഒന്ന് അറുപതൊക്കെ വേണം എന്ന് ഡൗൺ പേയ്മെൻറ്റ് മതിയെങ്കിൽ ഈ വണ്ടി എടുക്കാം അല്ലേ?
Grand Vitara E C V T എടുക്കാം.
ഇ സി വി ടി എടുക്കാം.
ആ
ഒരു മുപ്പത് രൂപ മുപ്പത്തയ്യായിരം രൂപ മുപ്പത്തിനാലായിരം രൂപയുടെ അടുത്തായിരിക്കും എനിക്ക് തോന്നിയിട്ട് സെവൻ ഇയറിലേക്ക് വരിക അല്ലേ?
ഏകദേശം സെവൻ ഇയറിലേക്ക് വരുന്നത്. ആ
ഓക്കെ. അപ്പം എന്തായാലും എനിക്ക് തോന്നിയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.